Hey guys, അപ്പോൾ ദാണ്ടെ നമ്മൾ ഇന്ന് വണ്ടി എടുത്തിട്ടുള്ള ആദ്യത്തെ ദിവസമാണ് ഗൈസ്. ഇന്നലെ രാത്രിയിൽ വണ്ടി എടുത്തു കുഞ്ഞിപ്പാത്തവും ഞാനും.
ഞാനും. ഗൈസ്, ഇന്ന് ഞങ്ങള് ടൂർ പോവാണ്.
അപ്പോൾ ഗൈസ്, ഞാനും കുഞ്ഞിപ്പാത്തവും കൂടി ഇന്ന് ഒരു ടൂർ പോകാൻ പോവാണ്. അപ്പോൾ എവിടെയാ പോകുന്നത് എന്തുവാന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറയാം. ഇപ്പോൾ നമ്മൾ എവിടെ നിൽക്കുവാ?
ഇപ്പൊ നമ്മള് ഒരു
കടയിൽ. എന്തിനാ വന്നേ?
കടയിൽ ഫുഡ് കഴിച്ചിട്ട് പോവാൻ.
ആ, എന്ത് കഴിച്ചു പറ.
മസാല ദോശ. ഞാൻ എന്തായാലും മസാല ദോശ കഴിച്ചിട്ട് കോഫി കുടിച്ചു.
ആ ശരി, വണ്ടി കാണിച്ചു കൊടുക്ക എല്ലാവർക്കും.
ഗൈസ്, അപ്പൊ നമ്മുടെ ദാണ്ട ഈ വണ്ടിയാണ്. വണ്ടി കാണിച്ചില്ല, ഇപ്പൊ മൊത്തം വണ്ടി കുളമായി ഗൈസ്.
ആ ഗൈസ്, ദാണ്ട ഗൈസ്, അപ്പോൾ ദാണ്ട നമ്മുടെ വണ്ടി. പക്ഷെ വണ്ടി മൊത്തം കുളമായി. അതായത് ഞാൻ ഇന്നലെ ഒരു മണ്ടത്തരം കാണിച്ച് ഗൈസ്, ലേറ്റ് നൈറ്റ് ആയിട്ടാണ് വണ്ടി ഡെലിവർ ആയത്. പക്ഷെ ഞാൻ മഡ് ഫ്ലാപ്പ് വെച്ചില്ലായിരുന്നു, പിന്നെ അകത്ത് ഞാൻ മാറ്റും ഇട്ടിട്ടില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് നല്ല അഴുക്കാവണുണ്ട്, അതുകൊണ്ടോ നല്ല ചെളി അടിക്കണുണ്ട്. അത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാവരും ഉണ്ട്. രസാത്തി ഉന്നെ കാണാതെ നെഞ്ച്. ഗൈസ്, ഞങ്ങൾ രാവിലെ പിണക്കത്തിലാണ് ഗൈസ്. ഞാനും ഡോൾസും രാവിലെ 5:30 വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കി അല്ലേ ഡോൾസ്?
ആ ഏട്ടൻ വഴക്കുണ്ടാക്കി.
അതെ, ഞാൻ വഴക്കുണ്ടാക്കി. ആ ഗൈസ്, ആദിച്ചേട്ടനുണ്ട് ഗൈസ്.
സാധ ചേട്ടനും ഉണ്ട് ഗൈസ്.
ആദി, എങ്ങനെയുണ്ട് വണ്ടി?
കൊള്ളാം കൊള്ളാം.
അടിപൊളിയല്ലേ? ഇന്ന് നമ്മുടെ യാത്ര ആനപ്പുറത്ത്.
പിന്നെ കൊമ്പത്തിരിക്കുക.
അതെ അതെ. ഏതാ അമ്മ? അമ്മ എങ്ങനെയുണ്ട് വണ്ടി?
സൂപ്പർ വണ്ടി.
വണ്ടിയുടെ വ്ളോഗൊന്നും നമ്മൾ ഇടുന്നില്ല. ഇത് സെക്കൻഡ് ഡേ നമ്മുടെ ഇന്നത്തെ ട്രിപ്പിന്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങളാണ്. ഓക്കെ,
പറയട്ടെ, ഇന്ന് ഞങ്ങൾ ടൂർ പോവാന്ന്.
പോലീസ് മാമൻ്റെ അടുത്തോ പറഞ്ഞോ പറഞ്ഞു.
ഇന്ന് ഞങ്ങൾ ടൂർ പോവാ. ഇന്ന് ഞങ്ങൾ ടൂർ പോവാ
ആ ടൂറ് പോണോ? എവിടാ പോകുന്നേ?
മൂന്നാറ്.
മൂന്നാറ് പോവാ.
പോലീസ് മാമൻ്റെ അടുത്ത് ഹായ് കാണിക്കാൻ പറ. അപ്പോൾ ഇവിടെ തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ചങ്ങനാശ്ശേരിക്ക് അടുത്തെത്തിയിട്ടുണ്ട്. ഫുഡ് കഴിച്ചു. എനിക്ക് തോന്നുന്നു arcade veg and non veg എന്ന് പറയുന്ന സ്ഥലത്താണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ നമ്മൾ എവിടെയാണ് പോയി പോകുന്നത് പറയല്ലേ? എവിടെയാ പോകുന്നത്? മൂന്നാറിലാണ് പോകുന്നത്. പക്ഷെ മൂന്നാറിൽ എവിടെയാ പോകുന്നത്? ഒരു കിഡിലൻ സ്ഥലത്ത് പോവാണ്.
ഞാൻ പറയട്ടെ,
റിസോർട്ട്.
പറ.
സിമ്പിള്,
സ്വിമ്മിംഗ് പൂള്, പിന്നെ
പിന്നെ പാർക്ക്, കളിപ്പാട്ടം, റൂമ്.
പാർക്ക്, പിന്നെ കാളിപ്പാട്ടം, പിന്നെ
വള്ളത്തേ കയറണം, ബോട്ടിൽ കയറണം, ബോട്ടിൽ കയറണം.
റൂമ്. അപ്പൊ അങ്ങനെ കുറെ സാധനങ്ങളുണ്ട് അല്ലേ ഡോൾസ്? നമുക്ക് എവിടാന്ന് പറയണ്ടല്ലേ പോന്നെ എവിടാന്ന്?
ശരി
എവിടാ നീ പറയോ? ആ
റിസോർട്ടിൽ പോവും. അടുത്ത വർഷം വീലാൻഡിലും പോവും.
ഗൈസ്, എവിടാന്നുള്ളത് അഡ്വിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഇതുവരെ പേര് പറയുന്നത്.
അതെ, മൂന്നാറാന്ന് അറിയാം, നമ്മൾ പറഞ്ഞല്ലോ.
അയ്യോ, മൂന്നാറ്
പക്ഷെ എവിടെയാ മൂന്നാറില്?
മൂന്നാർ ഏറ്റവും അങ്ങാ.
അപ്പൊ ടൈം ലേറ്റ് ആക്കുന്നില്ല ഗൈസ്. ഞങ്ങള് ഒരു 2 മണിക്ക് ചെക്ക് ഇൻ ആണ്, അവിടെ എത്തേണ്ട ടൈം ആവുന്നു. അപ്പം നേരെ അങ്ങോട്ട് പോവാം അമ്മ. ഓക്കെ, അപ്പം അടുത്ത സ്പോട്ടിലെത്തിയിട്ട് കാണാം.
പോവാം പോവാം.
ഞാനിപ്പോ വണ്ടി
പച്ച വരുമ്പോ വിടണേ.
അടോ അടോ,
അഡ്മി ഞാൻ ഇങ്ങോട്ട് നോക്ക്.
പാത്തോ ഗൈസ്, പാത്തു ഫ്രണ്ടിൽ കയറിയിരിക്കുകയാണ്, പപ്പ ഡ്രൈവ് ചെയ്യുന്നു.
വണ്ടി വിടുവാ ഞങ്ങൾ, വണ്ടി വിടുവാ ഞങ്ങൾ, വണ്ടി വിടുവാ.
യെസ്, നമ്മളപ്പോൾ കോട്ടയം ബൈപ്പാസിൽ എത്താറായി ഗൈസ്.
ഓ, ഞാൻ സ്പീഡിൽ പോ, ഞാൻ സ്പീഡിൽ പോ.
എന്തൊരു അലമ്പടേ, എന്തൊരു അലമ്പ അലമ്പ അലമ്പേ. രണ്ട് സൈഡിൽ നോക്കി, രണ്ട് സൈഡിൽ നോക്കി.
ബേബി എവിടെ എത്തി?
ഇപ്പൊ ഞങ്ങള് ചിറ്റപ്പേന കുഞ്ഞരോളെത്തി.
എത്തിയാ?
ആ,
അപ്പൊ ഗൈസ് ദാണ്ട രേഷ്മ എത്തിയിരിക്കുന്നു. ഹായ് രേഷ്മ. ഹായ്. വൈശാഖ് എത്തിയിരിക്കുന്നു. യെസ്, ഇങ്ങനെ ഞങ്ങൾ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി അടിമാലി എത്തിയിട്ടുണ്ട്. അമ്മയ്ക്ക് വയ്യ ഗൈസ്, അമ്മ
കിടത്തണ്ടേ എന്നെ, നാണം കിടത്തല്ലേ please.
അമ്മ ഛർദിച്ചിരിക്കുന്നു guys. What why but why but why dolls ടയർഡാണോ?
അല്ല.
ഇല്ല. പക്ഷെ ഞങ്ങൾ അങ്കമാലിയിൽ നിർത്തി, ഞങ്ങൾ ലേറ്റ് ആയി ഗൈസ്, എന്തായാലും ലേറ്റ് ആയി. അപ്പോൾ ഇനി ഞങ്ങൾ ഒരു സാധനം മേടിക്കണം ഗൈസ്. പ്രധാനപ്പെട്ടൊരു സാധനം ഞാൻ എടുത്തിട്ടില്ല.
കണ്ണാടി ഊരി.
ഒരു സാധനം എടുക്കാൻ ഞാൻ മറന്നുപോയി. ആ സാധനം മേടിക്കാൻ പോവാണ് അല്ലേ? തപ്പിയാല ആ സാധനം എന്തോന്ന് പറയത്തില്ല, കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളോട് പറയാം.
ഞാൻ പറയാൻ കഴിച്ചു മാറ്റ്.
മാറ്റല്ല ഗൈസ്. വണ്ടിയുടെ കോലം നോക്കിയാൽ നിങ്ങളിതാ, എൻ്റെ അളിയാ ഗൈസ്, എനിക്ക് ഭയങ്കര സങ്കടം ഗൈസ്. അവിടെ ചെന്നിട്ട് ഇത് റെഡിയാക്കിയില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല. ഞങ്ങൾ ജസ്റ്റ് അമ്മയൊന്ന് ലെവലാവാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ്. കടയിൽ പോയിട്ട് വരാം. കടയിൽ പോയിട്ട് ഒരു പ്രഷ്യസ് സാധനം റെഡി. കുറച്ച് പ്രഷ്യസ് ആണത്, അതെനിക്ക് പ്രഷ്യസാണ്.
നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ്.
അതെ, ഗസ്സി ഗൈസ്, ഗസ്സി ധൈര്യമുണ്ട് ഗസ്സി. ഫൈനലി നമ്മൾ നമ്മുടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതോ നല്ലൊരു ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പപ്പ ഡ്രൈവ് ചെയ്യണേ. അപ്പം ഇതിനിടയ്ക്ക് വൈശാഖിനെ കണ്ടപ്പം അത്തുക്കുട്ടി നേരെ വൈശാഖിൻ്റെ വണ്ടി കയറിയിട്ടുണ്ട്, അമ്മയും ആ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഗൈസ് പറക്കാടിൻ്റെ. ഇന്നാണ് കാണുന്നത്. നല്ല കുത്തനെ ഇറക്കമാണ് ഗൈസ്. നോക്കി എൻ്റെ മോനെ, ഇത് അങ്ങോട്ടാണോ ഇനി ഇറങ്ങണോ?
എന്നെ ഇവിടെ ഇറക്കിയാ ഞാൻ അവിടെ പോയി നിൽക്കാം എടുക്കാൻ.
ഓ താഴെ പോയി വണ്ടി പാർക്ക് ചെയ്യണം ഗൈസ്. ആദ്യം ഗെറ്റ് സെറ്റ് ഗൈസ്. ആദ്യം തന്നെ നമ്മുടെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടിരിക്കുകയാണ്. ഹായ് ചേട്ടാ, എന്തുണ്ട് വിശേഷം? എന്ത് പേരെന്തോ?
മനോജ്.
മനോജ്. ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു ഗൈസ്. ചെറിയൊരു തണുപ്പുണ്ട്. കൂടുതൽ തണുപ്പ് വരുമോ രാത്രി?
നല്ല നല്ല തണുപ്പ് വരും.
നല്ല തണുപ്പ് വരുമെന്നാണ് മനോജ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം. അപ്പം അവരിതുകൊണ്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ആദ്യം ഗെറ്റ് സെറ്റ് ആണ്, കാരണം നമുക്കിവിടെ ഷൂട്ടുണ്ട് ഗൈസ്. സോ വണ്ടി പടം എനിക്ക് വിഷമം വരുന്നു. ഇവിടെ കാർ വാഷ് ഉണ്ടായിരുന്നു, ഞാൻ എൻ്റെ വണ്ടി ഒന്ന് കഴുകിയാണ് ഗൈസ്. ഏ അടു പാത്തുക്കുട്ടി
Guys, അപ്പൊ മൂന്നാറെത്തി. മൂന്നാർ
എത്തിയാ? Come out.
ചെരുപ്പില്ലല്ലോ.
ചാടി ഇറങ്ങടി, ചെരുപ്പ് അതിനകത്ത് കിടക്കുക. അമ്മ ഇപ്പം എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
അടിപൊളിയാണോ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ല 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 ഇല്ല.
സെറ്റല്ലേ? ഓക്കെ, ബാ ബാ ബാ, ഇറങ്ങിയോ ഗൈസ്.
മൂന്നാറെത്തിയോ?
ഫുഡെല്ലാം ഇവിടെ അറേഞ്ച്ഡ് ആണ്, നമ്മളൊന്നും കഴിച്ചില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പ് ഗൈസ്. ആ എടി എടി സോറി എടി, എടി സോറി എടി, എടി സോറി എടി, എടി ഞാൻ വ്ളോഗ് എടുക്കുന്നതിൻ്റെ തിരക്കിലായി പോയി ഗൈസ്.
എങ്ങനെ
ഈ ചെടി ഉണ്ടോ ഡോൾസ്? ഇത് നമ്മുടെ വീട്ടിലില്ലേ?
നല്ല ഭംഗിയുണ്ട്. ഇത് ഇത്ര വലുതാവുന്ന വിചാരിച്ചു.
കിടിലൻ ചെടി. അതെ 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 അതെ.
ഇവിടെ എല്ലായിടത്തും ഉണ്ടത്.
അല്ല, നമ്മുടെ വീട്ടിലിത് ചെറുതാ. പക്ഷെ ഗൈസ് ഇവിടെ വന്നപ്പം ഈ ചെടി കംപ്ലീറ്റ്ലി എല്ലാ വീട്ടിലും ഉണ്ട് അല്ലേ?
നമ്മള് ചെടിച്ചട്ടി വെച്ച ഇത്ര ആവൂല കേട്ടാ.
ആവൂല അല്ലേ? നോക്ക്, മരമാണിത്. ചേട്ടാ, ഈ ചെടിയുടെ പേരെന്തുവാ? ഈ വയലറ്റ് ചെടിയുടെ ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല മോനെ,
പക്ഷെ ഇവിടെ കൂടുതലുണ്ടല്ലോ ഇത്.
ഇഷ്ടം പോലുണ്ട്.
ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഇത്രേ ഉള്ളൂ. പൊളിയാണ് ഗൈസ്, നോക്കിയതാ.
കുരങ്ങന്മാർ വരും ഇപ്പം, കുരങ്ങന്മാർ വരും, തല മാങ്ങ പറിച്ചെറിയാതെ നോക്കിക്കോണം.
ആണല്ലേ?
കുരങ്ങൻ
പറഞ്ഞ കേട്ടോ, ഇൻസ്ട്രക്ഷൻസ് കേട്ടോ. കൊരങ്ങന്മാര് വരും, തലയിൽ മാങ്ങ പറിച്ചെറിയാതെ നോക്കിക്കോണം. അടു ബേബി, കൊരങ്ങന്മാര് വരും, നിന്നെ കൊരങ്ങൻ എടുത്തോണ്ട് പോകും കേട്ടോ, അത് ആലോചിച്ചോ. അങ്ങനെ മൂന്നാർ വന്ന ആദ്യമായിട്ട് നമ്മുടെ ഒരു ഫോളോവറിനെ കണ്ടിരിക്കുകയാണ്, സബ്സ്ക്രൈബറിനെ കണ്ടിരിക്കുകയാണ് അല്ലേ? ചേട്ടാ കാണാറുണ്ടോ എൻ്റെ വീഡിയോസൊക്കെ?
ഇഷ്ടം പോലെ.
ആ പിന്നെ അല്ല. അപ്പൊ ചേട്ടനെ കണ്ടാലും എനിക്ക് സന്തോഷം ചേട്ടാ. വന്നപ്പോൾ തന്നെ ചേട്ടനെ മീറ്റ് ചെയ്തല്ലോ.
Thank you മോനെ.
അപ്പൊ ഈ വ്ളോഗിൽ ചേട്ടനും കാണും.
അയ്യോ ആയിക്കോട്ടെ മോനെ. ആ ആ അല്ല വന്നതേ ഞാൻ.
അതെ അതെ, വന്നപ്പോഴേ ചേട്ടൻ ഇങ്ങനെ കാണിച്ചു എൻ്റെ അടുത്ത് ക്യാമറയിൽ അല്ലേ? ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കാരണം ഞങ്ങൾ വന്ന് കയറുന്നതൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടുപ്പ് എന്തോടെ ആനയെ എന്തിയേ ഗൈസ്? കയറി വരാൻ നേരത്തെ ഒരു കിടിലം ആന ഗൈസ്. നോക്ക് ഗൈസ്, ഒരു രക്ഷയില്ല. നമ്മളെ welcome ചെയ്യാൻ വേണ്ടി അവരെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഇതിൻ്റെ സൈഡ് വ്യൂ നോക്ക് മക്കളെ, ഒരു രക്ഷയില്ല കേട്ടാ. എൻ്റെ മോനെ, ഈ റിസോർട്ടിൻ്റെ സൈഡ് വ്യൂ ഒക്കെ ഒരു രക്ഷയില്ല. ആ സൈഡ് വ്യൂ കണ്ടോ? ആ വ്യൂ ഒക്കെ, ആ വ്യൂ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ? അപ്പോൾ വെൽക്കമിങ് ആണ്. എൻ്റെ ക്ലിപ്പ് എടുത്തില്ല, നോക്കട്ടെ ഗൈസ്. അപ്പോൾ കിടിലം വെൽക്കമിങ് ആണ് കേട്ടോ, അടിപൊളി. Thank you. അമ്മ എന്ത് പറ്റി അമ്മ പെട്ടെന്ന് കല്യാണം കഴിഞ്ഞാ? അടിപൊളി, നോക്കട്ടെ.
ചെറിയ
ഈ മാല ഇട്ടിരിക്കുന്നു ഗൈസ്. അപ്പൊ കല്യാണത്തിന് ശേഷം എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്? കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായിപ്പാ?
35.
35. അമ്മ ഇങ്ങനെ വന്നേമ്മ, അമ്മ ഇങ്ങനെ വന്നേ, പപ്പയുടെ അടുത്തോട്ട് നിന്നേ. എടി, 35 വർഷത്തിന് ശേഷം അവരെ മാലയിട്ട് നമ്മൾ കാണുകയാണ്. നോക്കതാ, വീണ്ടും കല്യാണം കഴിച്ചിരിക്കുന്നു അവർ. ഇഷ്ടപ്പെട്ടോ?
ഇവിടെ കുറെ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു.
കുറിയൊക്കെ ഇട്ടെന്നല്ലോ, മാലയൊക്കെ ഇട്ടെന്നാ.
ഇവിടെ കുറെ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഗെയിംസ് ഉണ്ടോ? കളിക്കാം നമുക്ക് കേട്ടോ. കേസ് ഒരു കൊല്ലക്കാരിയെ കണ്ടിരിക്കുകയാണ് ഞങ്ങളിവിടെ വന്നിട്ട്. എന്താ പേരെന്തോ?
അഖില.
അഖില. ഓക്കെ. അപ്പം ഞങ്ങൾ ആദ്യം പോയി വല്ലതും കഴിക്കാൻ പോവാണ്, നല്ല വിശപ്പുണ്ട്. അപ്പം നേരെ റെസ്റ്റോറൻറ്റിൽ പോവുക, ഫുഡ് കഴിക്കുക, ഒന്ന് ഫ്രഷപ്പ് ആവുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ വിശദമായിട്ട് റിസോർട്ടും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ. കിളിയെ കണ്ട, കിളിയെ കണ്ട, എന്തി പോയാ? പുറത്തു പോയാ ഗൈസ്? അപ്പോൾ റെസ്റ്റോറൻറ്റിൽ വന്ന് റെസ്റ്റോറൻറ്റ് ഒരു രക്ഷയില്ല ഗൈസ്. ഗൈസ് ഒരറ്റം മുതൽ സാധനങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചേക്കാം. നോക്കേ, എടാ പോനെ. ഓക്കെ ഗൈസ്, ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അങ്ങറ്റത്ത് പുളിമുട്ടായി വരെ വെച്ചിട്ടുണ്ട്.
കുറേ സാധനമുണ്ട് ഗൈസ്, നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. സൂപ്പുണ്ട്, നോൺ വെജ് സൂപ്പുണ്ട്, fish salt and pepper, chicken roast, fish molee, veg rice, boiled rice, creamy pasta. ഇവിടെ മോനെ ഡാൽ പലക്ക്, എന്തോന്നത്, കുറേ സാധനങ്ങളുണ്ടല്ലോ ഗൈസ്. വിശന്ന് പണ്ടാരടങ്ങി നിൽക്കുക. അപ്പം അതുകൊണ്ട് ഇനി വെയിറ്റിംഗ് ഒന്നുമില്ല, പ്ലേറ്റ് എടുക്കുക, കഴിക്കുക ഗൈസ്. അപ്പം ഞാൻ പ്ലേറ്റ് ദാണ്ട് ഇതാണ് എൻ്റെ പ്ലേറ്റ്. ഇത്രയും സാധനങ്ങളുണ്ട്, ഇതിൽ എനിക്ക് വേണ്ട സാധനം എടുത്തിട്ട് ഇതാ വരണേ ഗൈസ്. അപ്പം ഞാൻ ഒരു ചെറിയ ലൈറ്റായിട്ട് എടുത്ത് കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കിഡിലം ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. കാരണം നമുക്ക് നല്ല വ്യൂ പോയിന്റോട് കൂടി ഇരിക്കാം. എന്താ പോവും?
ഇവിടെ കുറെ സ്വിമ്മിംഗ് പൂൾ എല്ലാം ഉണ്ട്. സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, പാർക്കുണ്ട്, ആക്ടിവിറ്റീസ് ഉണ്ട്, പിന്നെ ഫുഡുണ്ട്, ഇതുണ്ട്.
ആ ശരി, ഞാൻ ഒരു കാര്യം പറയട്ടെ, വായിൽ ഫുഡ് വെച്ചോണ്ട് സംസാരിക്കണ്ട. അപ്പം കഴിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്ക് ആക്ടിവിറ്റിക്ക് എല്ലാം പോവാവേ. അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കാൻ പോവാണ് ഗൈസ്. ഗൈസ് എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഉണ്ടോ? ഡേയ് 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 പാത്തു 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 പാത്തു, ഇന്നത്തെ ഡേയുടെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സർപ്രൈസ് കേട്ടിട്ടെ?
ആനത്തിൽ.
അല്ല, ഇതിനകത്ത് കേറുന്നാ?
ആ, എനിക്കറിയാം.
ഓക്കെ ആണോ?
Okay okay Okay.
okay okay. അത് ഇവനെയും കയറ്റിയാലാ? നീ കയറ്, നീ കയറ്.